Hello SA property channel സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് വേണ്ടി ഒരു കിടിലൻ വീഡിയോ ഇറക്കിയിരിക്കുന്ന ഗ്രാനൈറ്റ് കോറി എന്ന് വെച്ചാൽ മാർബിൾ കോറി 12.5 ഏക്കർ. നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ ആർക്കെങ്കിലും ശുക്രൻ തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്ഥലം എടുക്കാം. ഇത് തമിഴ്നാട് ബേസ് ചെയ്തിട്ടാണ്. ഇത് ഇനിയും 6 കൊല്ലം പൊട്ടിക്കാന്ന് വെച്ചാൽ 2030 വരെ പൊട്ടിക്കാനുള്ള ലൈസൻസോട് കൂടിയാണ് ഈ നമ്മുടെ ക്രഷർ വർക്ക് ചെയ്യിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഈ ഗ്രാനൈറ്റ് കോറി വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. സുഹൃത്തുക്കളെ, തമിഴ്നാട് ബേസ് ചെയ്തിട്ടാണ്. 12.5 ഏക്കർ, ഒരാളുടെ ശല്യമില്ല, പക്ക പേപ്പർ, എന്ത് സൗകര്യം വേണമെങ്കിലും കിട്ടുന്ന ഏരിയയിൽ തന്നെയാണ് ഈ ഗ്രാനൈറ്റ് കോറി. ഇത് വിദേശ കമ്പനിയുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അവർ കുറേ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ അവർക്ക് ഇവിടെ വന്നിട്ട് എടുത്തിട്ട് പോകാനും അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള എക്സ്പോർട്ടിങ് ചാർജ് അതെല്ലാം നോക്കിയിട്ടാണ് ഇപ്പോൾ ഇത് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. വീഡിയോ കാണുന്നവരായിരിക്കെങ്കിലും ഈ ഗ്രാനൈറ്റ് കോറി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ. 35 CR ആണ് ടോട്ടൽ പ്രൈസ് ഈ ഗ്രാനൈറ്റ് കോറിക്ക് ചോദിക്കുന്നത്. 12.5 ഏക്കർ തമിഴ്നാടിൻ്റെ ഹൃദയഭാഗത്ത് കിടക്കുന്ന ഈ ഗ്രാനൈറ്റ് കോറി എടുക്കാൻ താല്പര്യമുള്ളവർ ആരെങ്കിലും, വിദേശത്തു നിന്നുള്ളവരാരെങ്കിലും കണ്ട് ഇവിടെ വന്ന് നാട്ടിൽ വന്ന് സെറ്റിലാകാനുണ്ടെങ്കിൽ ഇത് സ്വർണം വിളയുന്ന സാധനമാണ് ഈ കിടക്കുന്ന ഭൂമി എന്ന് പറയുന്നത്. സത്യമായിട്ടും ഇതിൻ്റെ ഉറപ്പായിട്ടുള്ള പേപ്പറുകൾ കംപ്ലീറ്റ് നമ്മുടെ കൈവശമുണ്ട്. നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെട്ടുള്ള ഈ ഫുൾ പേപ്പർ നമ്മൾ കവർ ചെയ്ത് തരുന്നതാണ്. നിങ്ങൾക്കിത് സൈറ്റ് പോയി സന്ദർശിച്ചതിന് ശേഷം പാർട്ടി അവിടെയുണ്ട്. നമ്മൾക്ക് ഏൽപ്പിച്ച ആളിനെ പോയി സംസാരിച്ച് വീഡിയോ അല്ല മറ്റേ സ്ഥലം ഇഷ്ടപ്പെടുകയാണെങ്കിൽ പാർട്ടിയെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ വന്നതായിരിക്കും. ഇദ്ദേഹത്തിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും സെറ്റിൽ ചെയ്ത് തരേണ്ടത് ഇദ്ദേഹം തന്നെയാണ്. ബാക്കിയുള്ള ഡീലിംഗ് എല്ലാം ഉറപ്പിച്ചതിന് ശേഷം അവരെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വില കൊണ്ട് സംസാരിച്ച് ഓക്കെ ആണെങ്കിൽ അവരെ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് എടുക്കാവുന്നതാണ്. സുഹൃത്തുക്കളെ, ഗ്രാനൈറ്റ് കോറി നമ്മൾക്ക് തമിഴ്നാട് വെച്ച് കിട്ടുകയാണെങ്കിൽ വളരെ ഉത്തമമാണ്. കാരണം ആണെങ്കിൽ നമ്മൾ കർണാടകയിലും ആന്ധ്രയിലെല്ലാം പോയിട്ടാണ് ഗ്രാനൈറ്റ് എടുത്തിട്ട് വരുന്നത്. കാരണം തമിഴ്നാട്ടിൽ തന്നെ കിട്ടാനുണ്ടെങ്കിൽ നമ്മൾക്ക് എടുത്താൽ കേരളത്തിലുള്ളവരാരെങ്കിലും കാണുന്നത് അല്ലെങ്കിൽ വെളിയിൽ നിന്ന് അവിടെ നിന്നും കാണുന്നവരോ ആണ് ഈ ഗ്രാനൈറ്റ് കോറി നമ്മൾക്ക് എടുക്കാൻ സാധ്യതയുള്ളവരാരെങ്കിലും ബന്ധപ്പെട്ടോളൂ. ഉടനെ നമ്മൾക്ക് പോയി സംസാരിച്ച് ഡീൽ ഉറപ്പിച്ചതിന് ശേഷം പാർട്ടിയെ വിളിപ്പിച്ചാൽ മതി. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യൂ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കൂ. ഇതേപോലത്തെ തമിഴ്നാട്ടിലെ ഏറ്റവും വില കുറഞ്ഞ ഭൂമിയും നമ്മുടെ ചാനലിൽ തന്നെ ഉടനെ വന്നുകൊണ്ടിരിക്കുന്ന SA property സന്ദർശിക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിലയ്ക്ക് ഒതുങ്ങുന്ന വീഡിയോകളും നമ്മളിപ്പോൾ ഉടനെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. തമിഴ്നാട് ബേസ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വീഡിയോ വരുന്നത്. അടുത്ത വീഡിയോയിൽ കാണാം.